എല്ലാ മെട്രോ ന്യൂസ് ചാനൽ പ്രേക്ഷകർക്കും ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യം. അതുപോലെ തന്നെ ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ച് വർഷം പി ടി എ പ്രസിഡന്റായും ഇപ്പോൾ എസ് എം സി ചെയർമാനായും പ്രവർത്തിക്കുന്നു. ആ, നാഗഞ്ചേരി മന പതിനേഴാം വാർഡ്, പെരുമ്പാവൂർ നഗരസഭ പതിനേഴാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എൽദോസ് വീണമാലിലാണ് നമ്മളോടൊപ്പം ജനമനസ്സിനൊപ്പം ആ, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. നമ്മുടെ ജനമനസ്സിനൊപ്പം പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
അത്
എൽദോസേട്ടൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ആ, ഒരു കാൽ നൂറ്റാണ്ടോളം ഈ പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. ആ, ചേട്ടന്റെ നാട്ടിൽ തന്നെ മത്സരിക്കാനുള്ള ഒരു അവസരവും കിട്ടിയിരിക്കുകയാണ്. അപ്പം ആ, പൊതുപ്രവർത്തന രംഗത്ത് എടുത്തു പറയാൻ കഴിയുന്ന ഒരു പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
നമസ്കാരം. കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എന്റെ പിതാവിന്റെ പാതയിൽ പിന്തുടർന്നാണ് ഞാൻ ഈ രാഷ്ട്രീയ രംഗത്തെത്തിയത്. S F I, D Y F I, C P M എന്നീ മേഖലയിൽ പ്രവർത്തിച്ചാണ് ഞാൻ പൊതുരംഗത്തെത്തിയിരിക്കുന്നത്. എനിക്ക് എടുത്തു പറയാവുന്നത്, കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിലും പ്രളയ കാലഘട്ടങ്ങളിലും ഈ രാപകലില്ലാതെ ഏകദേശം ഒരു മാസത്തോളം ഇരിങ്ങോൾ സ്കൂളിൽ ഈ ഏഹ്, പ്രളയ സമയത്ത് ഒത്തിരി പേരെ താമസിപ്പിച്ചായിരുന്നു. അവർക്കുണ്ട ഭക്ഷണവും അവരെ നോക്കുന്നതിനും എല്ലാ കാര്യവും ഏഹ്, ത്തിനും നമ്മൾ മുൻപന്തിയിൽ നിന്നായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇരിങ്ങോൾ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് എത്തി എത്തിയത്. ആ സമയത്തും ഒത്തിരി അനവധി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിരുന്നു.
ഇരിങ്ങോൾ സ്കൂളിൽ അഞ്ച് വർഷത്തോളം പി ടി എ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ എസ് എം സി ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ സംസ്ഥാനതല അവാർഡൊക്കെ എൽദോസിന് കിട്ടിയിരുന്നല്ലോ.
ഉവ്വ.
അപ്പോൾ അതിനെക്കുറിച്ചും അവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ സ്കൂളിന്റെ ഒരു ഭാഗമാണ്. ആദ്യ അഞ്ച് വർഷം ഞാൻ പി ടി എ പ്രസിഡന്റ് ആയിരുന്നു. പി ടി എ പ്രസിഡന്റ് സമയത്ത് എനിക്കൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഈ പെരുമ്പാവൂരത്തൊരു മികച്ച ഒരു വിദ്യാലയമാക്കി മാറ്റണമെന്നാണ് ഞാൻ അവിടെ ആവശ്യപ്പെട്ടത്. അതിന്റെ ഭാഗമായി ഞാൻ നാട്ടുകാരെയും അധ്യാപകരും മുൻനിർത്തി, അതായത് നമ്മുടെ സ്കൂളാണ് എന്നൊരു ധാരണ പൊതുവിൽ വരുത്തി നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ ഒരു ഗുണമായിട്ട് നമുക്ക് സംസ്ഥാനത്ത് തന്നെ, ഞാൻ ഉദ്ദേശിച്ചത് പെരുമ്പാവൂരത്തെയാണ്, പക്ഷേ അതിൽ അപ്പുറം നമുക്ക് സംസ്ഥാനത്ത് തന്നെ മികച്ചൊരു പി ടി എക്ക് അവാർഡ് മേടിക്കാൻ സാധിച്ചു. അതിന് സർ സംസ്ഥാന സർക്കാരിന്റെ അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും നമുക്ക് സ്കൂളിൽ കിട്ടി. ആ കിട്ടിയ പൈസയും കൊണ്ട് നമ്മൾ ഒരു സ്കൂളിലും കാണിക്കാത്ത രീതിയിൽ, അതായത് പതിനെട്ടോളം ക്യാമറ, എല്ലാ സ്കൂളിലും ഗവൺമെൻറ് സ്കൂളിൽ ക്യാമറ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പതിനെട്ടോളം ക്യാമറ സെറ്റ് ചെയ്തു. നമ്മുടെ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇത്രയും പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഡി ഡി ഡയറക്റ്റ് തന്നെ ഒരു ഏഹ്, സ്കൂളിലേക്ക് കിച്ചൺ പണിയാനുള്ള ഫണ്ട് അനുവദിച്ചു. അങ്ങനെ ഇപ്പം ഞാൻ രണ്ട് വർഷമായിട്ട് എസ് എം സിയിൽ വർക്ക് ചെയ്യാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഇരിങ്ങോൾ സ്കൂൾ. അതായത് എവിടെ അറിയപ്പെടുന്ന സ്കൂളായി മാറ്റി. കാരണം നഗരസഭയുടെ കീഴിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതിനുള്ള പുരസ്കാരം വരെ നമ്മുടെ ഇരിങ്ങോൾ സ്കൂളിന് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ ആ പ്രവർത്തന മികവ് കൊണ്ടാണ് നമുക്ക് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നൂറ് ശതമാനം വിജയമാണ് നമ്മുടെ സ്കൂളിൽ. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മുടെ കലാകായിക രംഗത്ത് സംസ്ഥാന തലം വരെ കുട്ടികളെത്തിയിട്ടുണ്ട്. പല മേഖലകളിലും പല കുട്ടികളും പ്രഗത്ഭരായ പല സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന കലാകായിക മേഖലയിലും കുട്ടികൾ സംസ്ഥാനത്തിൽ എത്തിയിട്ടുണ്ട്.
അപ്പം ഇരിങ്ങോൾ കാവ് അപ്പം വീടിനടുത്ത് തന്നെയാണല്ലോ.
അതെ,
അപ്പം കാവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് ഇപ്പം ഒരുപാട് ആളുകൾ ഇപ്പം അന്യ സ്ഥലങ്ങളിൽ നിന്നെല്ലാം കാവ് സന്ദർശിക്കാനൊക്കെ വരുന്നതാണല്ലോ, അതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും ഇരിങ്ങോൾക്കാവുമായി ബന്ധപ്പെട്ട് മുൻ Devaswom board president P S Prashanth എൻ്റെ സുഹൃത്താണ്. നമ്മുടെ കാവിന് കുറച്ച് അടിസ്ഥാന സൗകര്യം കുറവാണ്. അതായത് ഫെൻസിങ് ഇല്ല, അതായത് ടോയ്ലറ്റിൻ്റെ അപര്യാപ്തതയുണ്ട്, അങ്ങനെ പല പല മേഖലകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ സമീപിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇരിങ്ങോൾ കാവിൽ ഇപ്പോൾ രണ്ട് ബാത്റൂമിനുള്ള തറക്കല്ലിട്ടിട്ടുണ്ട്. ഇനിയും ഫെൻസിങ്ങും അങ്ങനെ തുടർ നടപടി മുന്നോട്ട് പോകാമെന്നാണ് ദേവസ്വം ബോർഡ് അന്ന് നമുക്ക് തന്ന വാക്ക് നൽകിയിരിക്കുന്നത്.
ഇപ്പം ഇരുപത്തഞ്ച് വർഷത്തോളം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ട് നിന്നു. ഇനിയിപ്പം ജനങ്ങളുടെ ഇടയിലേക്ക് ഒന്നുകൂടി ആഴത്തിൽ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുമാണ് ഇപ്പം ഈ ഒരു മത്സര രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
തീർച്ചയായും കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് പൊതുപ്രവർത്തന രംഗത്തായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ കഴിഞ്ഞ ടൈമിൽ ഞാൻ മത്സരിച്ചായിരുന്നു, വിജയിക്കാൻ സാധിച്ചില്ല. ഇത്തവണ എൻ്റെ സ്വന്തം വാർഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്വന്തം വാർഡിലുള്ള കുറച്ച് കുറവുകൾ എനിക്കറിയാം. കാരണം മെയിനായിട്ട് അറിയാം, ഏഷ്യയിലെ ഏറ്റവും വലിയ കാവ് ഇരിങ്ങോൾ കാവാണ്. അതുപോലെ അതിനോടനുബന്ധപ്പെട്ട് നാഗഞ്ചേരി മന. ഇവിടെ ഒത്തിരി ഒത്തിരി സഞ്ചാരികളും വിശ്വാസികളും ഒത്തിരി ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ അവർക്കുള്ള, എനിക്ക് മനസ്സിലായത് റോഡിൻ്റെ പ്രശ്നങ്ങൾ, എക്കാലവും റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനവിടെ ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഇരിങ്ങോൾ സ്കൂളിൽ എങ്ങനെ നടപ്പിലാക്കിയ പോലെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചോ, കേരള സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചോ ഞാൻ ആ റോഡ് തന്നെ ആദ്യം ശരിയാക്കും. അതിലുപരി എനിക്ക് മനസ്സിലായത്, കാവിൻ്റെ കിഴക്ക് ഭാഗത്ത് ഈ നവംബർ ഡിസംബർ മാസം കഴിഞ്ഞാൽ കുടിവെള്ള ക്ഷാമം വരുന്നുണ്ട്. അപ്പോൾ പിറവലയുടെ കനാലാണ് അവിടെ ഉള്ളത്. ഈ കനാലിൽ വെള്ളം വരുന്നതിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഫസ്റ്റ് പരിഗണന അതിലേക്ക് ഞാൻ പോകും. കാരണം അവിടെ കുടിവെള്ള ക്ഷാമം ഭയങ്കരമായിട്ട് രൂക്ഷമാണ്. അവിടെ കാവിൽ വെള്ളം കിട്ടുന്നില്ല, കിഴക്കൻ മേഖലയിൽ കുടിവെള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ആ പ്രശ്നം എനിക്ക് പരിഹരിക്കണം. പിന്നെ എനിക്ക് മനസ്സിലായത്, നമ്മൾ സാധാരണ നഗരസഭയിൽ വാർഡ് സഭ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് മാക്സിമം വാർഡ് സഭ കൂടാൻ പറ്റാറുള്ളൂ. ആ വാർഡ് സഭയിൽ പലർക്കും പങ്കെടുക്കാൻ സാധിക്കാറില്ല. കാരണം ആറ് മാസം കൂടുമ്പോഴാണ് ഒരെണ്ണം, പിന്നെ ആറ് മാസം കൂടുമ്പോൾ. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം ഞാൻ സ്കൂളിൽ നടപ്പിലാക്കിയത്, അതായത് സ്കൂളിൽ നമ്മൾ കോർണർ പി ടി നടപ്പിലാക്കി. അതുപോലെ നമ്മുടെ വാർഡിൽ ഒരു കോർണർ വാർഡ് യോഗങ്ങൾ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു വാർഡ് യോഗം, ഈ അപ്പോൾ ഒരു ഏകദേശം നാല് അഞ്ച് വാർഡ് യോഗം ഒരു വർഷത്തിൽ വരും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഉപദേശങ്ങളും അഡ്വൈസും എല്ലാം ചേർത്ത് നമ്മൾ ക്രോഡീകരിച്ച് മുനിസിപ്പാലിറ്റിക്ക് സമർപ്പിക്കും. ഇതാണ് ഒന്നേ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം കിട്ടാൻ സാധിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ വാർഡിൽ ഒരു സാധാരണക്കാർ വാർഡാണ്. അപ്പോൾ നമ്മുടെ നഗരസഭയുടെയോ അല്ലെങ്കിൽ പല പല അല്ലെങ്കിൽ നഗരസഭ കൗൺസിൽ കിട്ടുന്ന റെമുനറേഷനോ ഇതൊന്നും ഒരു വലിയ തുകയല്ല. അപ്പോൾ എൻ്റെ ഒരു മനസ്സിലെ ആശയമാണ്, അതായത് ഒരു തനത് ഫണ്ട്, എൻ്റെ വാർഡിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ തനത് ഫണ്ട്, അത് ഒരാൾക്കുടെ വിവാഹ വിവാഹം വരുവോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മരണമോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നമുക്കൊരു ഫണ്ടില്ല. ഈ ഫണ്ട് ഇതിൽ നിന്ന് കണ്ടെത്തുക. അതിനൊരു മാസ്റ്റർ പ്ലാൻ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് വേറെ ആരുമല്ല, നമ്മുടെ വാർഡിൽ ജീവിക്കുന്ന റിട്ടയർഡായ ഒത്തിരി ആളുകളുണ്ട്. അവരുടെ ഉപദേശമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നടപ്പിലാക്കാം. അത് ഞാൻ ഇതിൽ ഞാൻ ജയിച്ചാൽ നടപ്പിലാക്കും. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ ഞാൻ എഡ്യൂക്കേഷൻ മേഖലയിൽ വർക്ക് ചെയ്ത ആളാണ്, പി ടി എ പ്രസിഡൻ്റായിട്ടും എസ് എം സി ചെയർമാനായിട്ടും. അപ്പോൾ കുട്ടികളുടെ അഭിരുചി അഭിരുചിക്കനുസരിച്ച്, അതായത് നമ്മുടെ നാട്ടിൽ ഇതുവരെയായിട്ട് സിവിൽ സർവീസ് പരീക്ഷ ആരും എഴുതിയിട്ട് പാസ്സായിട്ടില്ല. അപ്പോൾ ഒരു അഞ്ച് പേരെങ്കിലും മിനിമം കഴിഞ്ഞ അടുത്ത അഞ്ച് വർഷം കൊണ്ട് അഞ്ച് പേരെങ്കിലും മിനിമം സിവിൽ സർവീസ് പരീക്ഷ നമുക്ക് എഴുതിക്കണം. അതിലുപരി ഇനി അത് എഴുതാൻ പറ്റാത്തവർക്ക് ഗവൺമെൻറ് ജോലിക്കുള്ള പി എസ് സി പരീക്ഷ പി എസ് സി പരീക്ഷ എഴുതിച്ച്, കാരണം കഴിഞ്ഞ ഒരു വർഷത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു പത്തോളം പേർക്ക് പി എസ് സി പരീക്ഷ കിട്ടി. അവരെ ഞങ്ങൾ ആദരിക്കാൻ പോയായിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവരെ വേറെ സംഘടന ആദരിച്ചോന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞത് ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഈ ജോലി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർ പഠിക്കാൻ പലർക്കും പണമില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഞങ്ങൾ കേട്ടു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നത്, അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള പി എസ് സി പരീക്ഷ പഠിക്കാൻ താല്പര്യമുള്ളവരെ ഒരു സാമ്പത്തിക നേട്ടം ഇല്ലാതെ ഞാൻ പി എസ് സി പരീക്ഷയ്ക്ക് അവരെ പ്രാപ്തരാക്കും. ഈ സിവിൽ സർവീസ് പരീക്ഷ പോലെ തന്നെ ഞാൻ പ്രാപ്തരാക്കി എടുക്കും. അതുപോലെ എൻ്റെ ഒരു മനസ്സിലെ ആശയമാണ്, ഞാൻ പല സ്ഥലത്തും യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ പല സ്ഥലത്തും പല ഫെസ്റ്റിവലും കാണുന്നുണ്ട്. അപ്പോൾ നാഗഞ്ചേരി മന ഇരിങ്ങോൾ കാവ് ഏഷ്യയിലെ ഏറ്റവും വലിയൊരു കാവാണ്. ഒത്തിരിയേറെ ടൂറിസ്റ്റുകളും ഒത്തിരി വിശ്വാസികളും വരുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഒരു ഇരിങ്ങോൾ ഫെസ്റ്റ് നടത്തിക്കൂടാ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇരിങ്ങോൾ ഫെസ്റ്റ് നടപ്പിലാക്കും. അത് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം വാർഡിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം നടപ്പിലാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കൂടാതെ എൻ്റെ വാർഡിൽ ഒരു അംഗൻവാടിയുണ്ട്. ആ അംഗൻവാടിയിലൊരു കമ്മിറ്റി അംഗവുമാണ് ഞാൻ. അപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ അതൊരു സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റാൻ ഞാൻ ശ്രമിക്കുമെന്നും ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ഉറപ്പ് നൽകുന്നു. ഞാൻ മത്സരിക്കുന്നത് പെരുമ്പാവൂർ നഗരസഭയിലെ പതിനേഴാം വാർഡ് നാഗഞ്ചേരി മന വാർഡാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
വാഗ്ദാനങ്ങൾ വെറും വാക്കിൽ മാത്രം ഒതുക്കാതെ അതെല്ലാം പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുമെന്നാണ് എൽദോസേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം പ്രാവർത്തികമാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. പെരുമ്പാവൂർ നഗരസഭ പതിനേഴാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നാഗഞ്ചേരി മന വാർഡിൽ മത്സരിക്കുന്ന എൽദോസേട്ടന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നമ്മുടെ ഈ പ്രോഗ്രാം ഇതോടുകൂടി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.